നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ല ഒറ്റപ്പാലം 19-ാം മൈൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഒറ്റപ്പാലം ടൗണിലേക്ക് ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ ദൂരമുള്ളൂ ഈ ഹൈവേയിൽ നിന്ന്. ഇത് ഒറ്റപ്പാലത്തേക്കുള്ള വഴിയാണ്. ഇത് 19-ാം മൈൽ എന്ന് പറഞ്ഞ ബസ് സ്റ്റോപ്പാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇത് നേരെ പാലക്കാട്. ഇവിടുന്ന് ഒരു 500 മീറ്റർ ഹൈവേയിൽ നിന്ന് മാറിയിട്ട് ഒരു 2400 സ്ക്വയർ ഫീറ്റ് വീട്. അധികം പഴക്കമില്ലാത്ത വീടാണ് കേട്ടോ. ഒരു വലിയ വീടും 10 സെൻറ്റ് സ്ഥലമാണ് നമുക്കിപ്പോൾ വിൽക്കാനുള്ളത്. ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റിയിൽപ്പെട്ട സ്ഥലമാണ്. മെയിൻ റോട്ടിൽ നിന്ന് ഒരു 500 മീറ്റർ ഇറങ്ങി ഇതായി കോൺക്രീറ്റ് റോട്ടിലൂടെ വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മുടെ വീട് നിൽക്കുന്നത്. ചുറ്റുപാടും വീടുള്ള സ്ഥലമാണ്. ഒരുപാട് വഴി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അത് വേറൊരു വഴിയാണ്. അവിടെയൊക്കെ വീടുകളുണ്ട്. ഇവിടുന്ന് ഇതാ ഈ റോഡാണ് നമ്മുടെ വീട്ടിലേക്കുള്ള വഴി കേട്ടോ. അവിടെയൊക്കെ അടുത്തടുത്തൊക്കെ വീടുള്ളതാണ് സ്ഥലങ്ങളാണ്. ഈ റോഡ് നേരെ നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. ഈ മതിൽ കണ്ടില്ലേ, ഈ മതിലിൻ്റെ എൻഡ് മുതലാണ് നമ്മുടെ സ്ഥലം. 10 സെൻറ്റ് സ്ഥലമാണ്. അതായത് ഈ മതിലിൻ്റെ എൻഡ് മുതൽ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് നമുക്ക് കാണുന്നത്. പടിഞ്ഞാറ് ഫേസ് ചെയ്തിട്ടാണ് വീട് നിൽക്കുന്നത് കേട്ടോ. വീടിൻ്റെ ഫ്രണ്ട് കാഴ്ചയാണ് ഇപ്പോൾ ഈ കാണുന്നത്. 2 ഗേറ്റുണ്ട്, ഒരു വലിയ ഗേറ്റ്, ഒരു സെപ്പറേറ്റ് ചെറിയ ഗേറ്റ്. 2 നിലയായിട്ട് 2400 സ്ക്വയർ ഫീറ്റ്. ഒരു കാർ പോർച്ചാണ് ഫ്രണ്ടിൽ. അങ്ങനെ മുറ്റൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള മുറ്റാട്ടോ. ഇത് നമുക്ക് വീടിൻ്റെ 4 ഭാഗമൊക്കെ ഒന്ന് കാണാം, എന്നിട്ട് വീടിൻ്റെ ഉള്ളിലേക്ക് പോകട്ടോ. ഇത് ചുറ്റുമതിലൊക്കെ നല്ല കെട്ടി സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. 4 പുറം ചുറ്റുമതിലുണ്ട്. ഇത് വീടിൻ്റെ വലതു ഭാഗത്തായി കാണുന്ന ഗോവണി മുകളിലേക്ക് ഉള്ളതാണ് കേട്ടോ. അവിടെ മുകളിലേക്ക് ഇനി സെപ്പറേറ്റ് വാടകയ്ക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കയറാനുള്ള ഗോവണിയാണ് വെച്ചിരിക്കുന്നത്. അതിൽ സെപ്പറേറ്റ് മീറ്ററൊക്കെ വെച്ചിട്ട് സെപ്പറേറ്റ് കിച്ചണൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒറ്റ വീടായിട്ട് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെയും ഉപയോഗിക്കാം. ഇനി വാടകയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശമുള്ളവർക്ക് അതിനുള്ള സൗകര്യം കൂടി ചെയ്തിട്ടാണ് ഈ വീട് സെറ്റ് ചെയ്തിട്ടുള്ളത്. അലക്കുകളിൽ ടാപ്പൊക്കെയാണ്. പിന്നെ കായ്ക്കുന്ന 5 തെങ്ങ് കായ്ക്കുന്ന നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ് കേട്ടോ. ഓക്കെ, അത് സെപ്പറേറ്റ്. ഇത് അടുക്കളയുടെ പിൻഭാഗമാണ്. അവിടെ തന്നെ നല്ലൊരു വറ്റാത്ത കിണറാട്ടോ. നല്ല ശുദ്ധമായ വെള്ളം കിട്ടുന്ന അടിപൊളി കിണറാണ്.
ഒരു കാലത്തും വറ്റില്ല. അതുകൂടാതെ അവർ സെപ്പറേറ്റ് ബോർവെല്ലും അടിച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും നമുക്ക് ഒരാവശ്യം വരികയാണെങ്കിലോ എന്ന് കരുതി ബോർവെല്ലും അടിച്ചിട്ടുണ്ട്. ബോർവെല്ലിൽ നിന്ന് വെള്ളം എടുക്കേണ്ട ആവശ്യം ഇതുവരെ വന്നിട്ടില്ല, കാരണം ഒരു കാലത്തും വറ്റാത്ത കിണറാണ്. വീടിൻ്റെ തന്നെ മുൻഭാഗത്ത് വലത് സൈഡിലായിട്ട് രണ്ട് നായക്കൂട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതും വാർപ്പ്, ഒരെണ്ണം വാർപ്പും ഒരെണ്ണം റെഡിമെയ്ഡ് കൂടുമാണ്. വീട്ടിൽ കയറിയ ഉടനെ ഒരു സിറ്റ് ഔട്ട്, നല്ല ടൈൽസും ഗ്രാനൈറ്റൊക്കെ ഇട്ട് ഗ്രില്ല് വർക്ക്, സ്റ്റീലിൻ്റെ ഗ്രിൽ വർക്കൊക്കെ ചെയ്താണ്. പിന്നെ അതാ നല്ല കടഞ്ഞെടുത്ത മരമാണ്, ഫുള്ള് മരത്തിൻ്റെയാണ് ഇതിൻ്റെ ഷോക്കേസും വാതിലും കട്ടിലും ജനലൊക്കെ, കട്ടില ജനലൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഫാബ്രിക്കേഷൻ വർക്കല്ല, ഫുള്ള് മരമാണ് കണ്ടോ. ഷോക്കേസ് മുതൽ മരമാണ് ചെയ്തിരിക്കുന്നത്. കയറിയ ഉടനെ വലിയൊരു ഹാളാണ് കേട്ടോ. ആ വലിയ ഹാളിൽ നേരെ നോക്കിക്കഴിഞ്ഞാൽ വലിയൊരു പൂജാമുറി സെറ്റ് ചെയ്തിട്ടുണ്ട്. വലതുഭാഗത്ത് രണ്ട് ബെഡ്റൂം, താഴെ ഹാളിൻ്റെ വലതുഭാഗത്ത് രണ്ട് ബെഡ്റൂം. ഇതാണിപ്പോൾ പൂജാമുറിയുടെ കാഴ്ച. ഹാളിൽ നിന്ന് വലതുഭാഗത്ത് താഴെ ആദ്യത്തെ ബെഡ്റൂമാണിത്. നല്ല വലിപ്പമുള്ള മാസ്റ്റർ ബെഡ്റൂമുകളാട്ടോ. കാരണം ഫാമിലി കോട്ട്, വലിയ ഫാമിലി കോട്ടൊക്കെ വലിയ മറ്റേ കട്ടിലുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് സ്പേസുള്ള ബെഡ്റൂമാണ്. പിന്നെ ചുമരലമാര കംപ്ലീറ്റ് മരം കൊണ്ട് സെറ്റ് ചെയ്തിട്ട് അതിലെ ഒരു ഡോറ് തുറന്നാൽ ബാത്റൂമിലേക്കുള്ള എൻട്രൻസാണ്. നല്ല വലിപ്പമുള്ളൊരു ബാത്റൂമാണ്. ആ ഡോറുകൾ, ചുമരലമാരയിലുള്ള ഡോറുകൾ കംപ്ലീറ്റ് അടച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ബാത്റൂം അവിടെ ഉള്ള വിവരം നമുക്കറിയില്ല. അത്രയും വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഹാളിൽ നിന്ന് ഈ പൂജാമുറിയുടെ തൊട്ടടുത്തായിട്ട് രണ്ടാമത്തെ ബെഡ്റൂം. അതിലും അതേ മറ്റ് ആദ്യം കണ്ട ബെഡ്റൂമിൻ്റെ മാതിരി ഫുള്ള് മരം കൊണ്ടുള്ള ചുമരൽമാരയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതും വലിയ ബെഡ്റൂമാണ്. അതിൽ തന്നെ ഒരു ബാത്റൂമുണ്ട്, അറ്റാച്ച്ഡ് തന്നെയാണ് അതും. യൂറോപ്യൻ ക്ലോസറ്റ് തന്നെയാണ് അതിലും സെറ്റ് ചെയ്തിരിക്കുന്നത്. അവിടുന്ന് ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹാളിൻ്റെ ഒരു ഭാഗത്ത് വലിയൊരു ഡൈനിങ് ഏരിയയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല വലിയൊരു ഏരിയയാണത്. ഒരു 10-20 ആൾക്കൊക്കെ ഭക്ഷണം കഴിക്കാനുള്ള സെറ്റിങ്സ് നടത്താൻ പറ്റിയൊരു ഏരിയയാണ്. അതിൽ നല്ലൊരു മരം കൊണ്ടുള്ള ഷോക്കേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ്, വാഷ് ബേസിനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് നേരെ അടുക്കളയിലേക്ക് പാസേജ്. ഈ അടുക്കളയിലേക്ക് ഹാളിൽ നിന്നും പാസേജ് ഉണ്ട്, ഡൈനിങ് ഏരിയയിൽ നിന്നും പാസേജ് ഉണ്ട്. ഇതിപ്പോൾ കിച്ചൺ ഫുള്ള് ഫാബ്രിക്കേഷൻ വർക്കല്ല, ഫുള്ള് മരത്തിൻ്റെ വർക്കാണ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, അടുക്കളയിൽ നിന്ന് നേരെ പൂജാമുറിയിലേക്കും ആ ബെഡ്റൂമിലേക്ക് പോവാം, ഹാളിലേക്ക് പോവാം.
ഇത് അടുക്കളയിൽ നിന്ന് പുറത്തൊരു വർക്ക് ഏരിയ. അവിടുന്ന് പുറത്ത് കിടക്കാനുള്ള ഗ്രില്ലുകൊണ്ട് സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. അടുക്കളയിൽ തന്നെ കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമുണ്ട് കേട്ടോ. അത് പിന്നെ സാധാ ക്ലോസറ്റാണ്, യൂറോപ്യനല്ല. ഇനി നേരെ മുകളിലേക്ക് നമുക്ക് ആവശ്യമില്ലെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാനുള്ള ഒരു സംവിധാനത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കൈവരികളൊക്കെ കണ്ടോ, ഗ്രില്ലിട്ടിട്ട് ഗ്രില്ല് മറ്റേ സ്റ്റീലിൻ്റെ ഗ്രില്ലും ഗ്ലാസ്സുകളിലൊക്കെ വർക്കാണ്. ഇതാണ് അതിൻ്റെ എൻട്രൻസ്. ഈ വാതിൽ അടച്ചിട്ട് കഴിഞ്ഞാൽ ഇതടുത്ത കിച്ചൺ, അവിടുത്തെ മുകളിലേക്കുള്ള കിച്ചൺ. ഇവിടെ രണ്ട് ബെഡ്റൂമാട്ടോ. താഴെ നിന്ന് മുകളിലേക്ക് കയറി വരുന്ന ഓവണിൻ്റെ അവിടെയുള്ള വാതിലാണ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ ഒരു സേഫ്റ്റി ആയിട്ട് വേറൊരു ഭാഗത്തുള്ള ആൾക്കാർക്ക് താമസിക്കാം. രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് അത്. കണ്ടോ, എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്നിച്ച് വേണമെങ്കിൽ ഒരു വീടായിട്ട് യൂസ് ചെയ്യാം. രണ്ട് ഭാഗങ്ങളായിട്ട് ഇത് അറ്റാച്ച്ഡ് നല്ല വലിയ ബാത്റൂമാണ്. രണ്ട് ഭാഗങ്ങളായിട്ട് രണ്ട് ആളുകൾക്ക് താമസിക്കുകയും ചെയ്യാം. അതിനാണ് സെപ്പറേറ്റ് പുറത്ത് കോണിയിട്ടുള്ളത്. ഇത് ഹാള്. ഇത് മുകളിൽ രണ്ടാമത്തെ ബെഡ്റൂം. അതിലും ഒന്നിൽ താഴത്തെ മാതിരി ചുമരൽമാറ സെറ്റ് ചെയ്തിട്ട് അതിലെ ഒരു ഡോറ് ബാത്റൂമാണ്. നല്ല താഴത്തെ മാതിരി നല്ല വലിപ്പമുള്ള ബാത്റൂമാണ് കേട്ടോ. അങ്ങനെ അടച്ചു കഴിഞ്ഞാൽ അങ്ങനെ അവിടെ ഒരു ബാത്റൂം ഉണ്ട് എന്നുള്ളത് അറിയില്ല. അവിടുന്ന് നേരെ പുറത്തേക്കുള്ള ടെറസിൻ്റെ കാഴ്ചയാണിത്. തുണികൾ ഉണക്കാനോ ഒക്കെ പറ്റിയ നല്ല വലിപ്പമുള്ളൊരു ടെറസാണ്. ഈ വഴിയാണ് വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ ഈ വീട്ടിലേക്കുള്ള എൻട്രൻസ്. താഴെ നിന്നിട്ട് ഈ വഴി കയറി വന്നാൽ ഈ മുകളിലെ താമസക്കാർക്ക് കയറി വരാം. താഴെ വാഹനങ്ങളൊക്കെ നിർത്തി ഈ ഗോവണി വഴി കയറി വന്നാൽ സെപ്പറേറ്റായിട്ട് ആ വീട് നിൽക്കുകയും ചെയ്യും. ഇതുണ്ട് നല്ല നാല് പുറം വീടുള്ളൊരു റെസിഡൻഷ്യൽ ഏരിയയാണ്. ഒരുപാട് പേര് താമസിക്കുന്നത്. ഹാളിൽ നിന്ന് തന്നെ പുറത്തേക്കൊരു ബാൽക്കണി ഉണ്ട് ഈ മുകളിലെ പോർഷനിൽ. ഇതാണ് അവിടുത്തെ കാഴ്ച. ആവശ്യക്കാരുണ്ടെങ്കിൽ അറിയിച്ചോളൂ. 60 ലക്ഷം പാർട്ടി പറയുന്നത്. വില അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ.